അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം മദീനത്തേക്ക് ഒന്നും മദീനത്തേക്കൊന്നും ഇത്ര വലിയ പവറില്ല എന്നും മദീന മൂത്തേടത്തേക്ക് വരികയാണെന്നും മക്കൾക്കൊന്നും മക്കയിലേക്ക് മക്കയ്ക്കൊന്നും ഒരു പവറില്ല എന്നൊക്കെ വിളിച്ചോതിയൊരു വീഡിയോ കേട്ടപ്പോൾ ഞാനതൊന്ന് റിപ്പീറ്റ് ചെയ്തു. അപ്പോ അതിന്റെ ഇടയിൽ വന്ന കമന്റുകള് അനക്കത് തിരിഞ്ഞിട്ടില്ലേ കയ്യെന്ന്. എന്തേ അത്രയും മഹബത്ത് കൂടിയിട്ടാണ് അക്കോലത്തിലാ പറയുന്നത്. കൂടിയിട്ട് മഹബത്ത് ഇങ്ങോട്ട് കൂടിയിട്ട് ആണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം മൂപ്പര അതിനൊരു മറുപടിയായിട്ടും വന്നിട്ടുണ്ട്. ഏത് മൂപ്പര ആ പറഞ്ഞതിന് തന്നെ ഒരു മറുപടിയായിട്ട്, അതും തന്നെ വലിയ രസമുണ്ട്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ആർക്കും തിരിയാഞ്ഞിട്ടൊന്നല്ല, അത് കുറച്ച് ഓവറാണെന്നുള്ള ഏത് മൂക്ക് കീഴ്പ്പെട്ടായവനും അറിയും. റഹ്മത്തുള്ളാഹി ഖാസിമി ആ പറഞ്ഞ പ്രസംഗം ഇനി എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. റസൂലുള്ളാഹിനോട് അങ്ങോട്ട് മഹബത്ത് അങ്ങോട്ട് കൂടി അങ്ങോട്ട് അലച്ച കൂടിയിട്ടും കാര്യമില്ല. ഏയ് കാരണം എന്തുകൊണ്ട് ആ പറഞ്ഞത് മോശമാണ്, തെറ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏയ് അത് വളരെ മോശമാണ്, തെറ്റാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഞാൻ ആ പറഞ്ഞ വീഡിയോ എനിക്ക് താഴെ വന്നിട്ട് അനക്കത് തിരിഞ്ഞിട്ടില്ല, എന്ത് തിരിഞ്ഞിട്ടില്ല എന്ന് ആർക്കാ തിരിയാത്തത്? കേട്ട ആളുകൾക്ക് അറിയില്ലേ? റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടത്തേക്കാണ് മദീന വരും, ഇങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് പോകൂല, ഏ ഞാൻ അവിടെ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കൂല, മക്കൾക്ക് പ്രതിഫലമല്ല, മക്കയ്ക്ക് പ്രതിഫലമില്ലെങ്കിൽ പിന്നെ പിന്നെ ഏതിനാണുള്ളത്? അത് പറയാൻ പാടില്ല, ആ വാക്ക് പറയാൻ പാടില്ല. കുഫ്രിയത്തായി പോയി, ഇസ്ലാം തന്നെ പുറത്തു പോയില്ലേ? മക്കത്തേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാല്, കാരണം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതല്ലേ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. മക്കത്ത് പോകാതെ അവിടെ മുറ്റത്തേക്ക് മറ്റേ ലീക്ക് വീരാൻ പറഞ്ഞതുപോലെ പിടിച്ച് മുറ്റത്തേക്ക് വെച്ച് കാണ്ട് കറുത്ത തുണി മൂടിയാണ്ടായും ഹജ്ജ് ചെയ്യാൻ പറ്റും. ഹജ്ജ് ചെയ്യണമെങ്കിൽ മക്കത്തേക്ക് തന്നെ പോകണം. അപ്പൊ ആ മക്കൾക്ക് മക്കയ്ക്ക് പ്രതിഫലമില്ല എന്ന് പറഞ്ഞാല് അവിടെ പോലത്ര വലിയ പുണ്യമൊന്നുമില്ല എന്ന് പറഞ്ഞാല് ഉപരങ്ങനെ പറഞ്ഞത് അവിടെ പോലത്ര വലിയ പുണ്യമൊന്നുമില്ല. ആ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായി? ഇസ്ലാമെന്ന് പുറത്തു പോകില്ലേ? കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളല്ലേ, ഇസ്ലാമിന്റെ അഞ്ച് തൂണിൽപ്പെട്ട ഒരു തൂണല്ലേ ഹജ്ജ് ചെയ്യാന്നുള്ളത്. അൽ ഇസ്ലാം അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വതുഖീമ സ്സലാത്ത വതുഅതിയ സകാത്ത വതസൂമ റമളാന വതഹജ്ജൽ ബൈത. അഞ്ചാമത്തെ ഹജ്ജാണ്.
ആ അഞ്ചാമത്തെ ഹജ്ജിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ മക്കയിലല്ല, മക്കയിൽ പോകാതെ ഹജ്ജ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഏതായാലും ആ വാക്കുകളൊക്കെ കുറച്ച് ഏറിയിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞതല്ല ഏറിയിക്കണത്, മൂപ്പര് പറഞ്ഞ വാക്ക് ഏറിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്തെന്നുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ആ പറഞ്ഞതിനേക്ക് മറുപടി കൊടുക്കും. ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ അനാവശ്യങ്ങൾ എഴുതുന്നതിന് അതിൽ വലിയ കാര്യമൊന്നുമില്ല.